ിൽ ഉന്നത വിജയം നേടിയോളം വിദ്യാർത്ഥികളെയും മണ്ഡലത്തിലെ ആശാവർക്കർമാരെയും ആദരിച്ച് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി കുമാരി ആദിത്യ ബിജോയുടെ

सुनीता पी एस लता दीपी सुषमा दीपी अचित कुमारी अजुदा बी के बल्सा बी के मलिकेश्वरी सुजादा के सेदीषा रवि प्रतिभा सजिता सुंदर बिंदु पी एस सुभा चंद्र जैनसी എല്ലാവർക്കും വേണ്ടി ഹോളിന് മുൻവശമായി ലക്ഷ്മി തരവിന്റെ തൈകൾ സജ്ജമാക്കിയിട്ടുണ്ട് ഇവരും അത് സ്വീകരിച്ചു വേണം പോകുകയാണ് എന്ന് പ്രത്യേകം അറിയിക്കുന്നു ശ്രീനന്ദ എന്ന ആവണി നിർമ്മൽ ആർമിക

प्रिंस जॉनी अमित शाह अकबर पाक रबी मोहम्मद इसमाइल के सब्दो बसे तेजलक्ष्मी डी नायक गौतम के प्रशांत लियोन जॉय गौतम कृष्णा एम एस तेरे ओ संतोष एंस्टीन एंटो श्रीकुटी राजन अरुणिमा मुकुंदन आशा अनु आधर्श बीजे मस् पार्वती दया लक्ष्मी डी माया, क्रिस्टी के साहब रघुनंद कृष्णा सेवा बीपी आद्रवी मेरी एंडिजोट अहल्या ज्योतिष अनु्री डि पिता फातिमा बी एस विवेदिदानंदकमारे पी राजी लक्ष्मी प्रिया एम पी विष्णु के जे

आलवा मेरे चेतुगुड़ा शिवनंदु प्रदीप जना फातिमा सरीना मरिया अक्षरा संतोष श्रीलीला बी बाबू मीरा फातिमा ऐश्वर्य साइमन अर्जुन सिंह ऐश्वर्या बिनोई कोयारा गीतांजलि अन्ना रोज अलेक्स वेदिदा नंदकुमार मानविका रोश जनर्द Abhiram Arjun, Deslyn Thomas, Shivabala, Adilakshmi Kutala, Shreya A.S., vivek Nandakumar Dindya N. Biju, Crystal Thomas, Priyal Joshi, Asma Jasmine Paul, Vasudev P.J., Shekuti Rajan, Shivani E.S., Ahalya V.S., Mahal Fatima, Arona Just Maria, Niranjan A.S., Angel Joyson,

മുൻ ജില്ലാ പ്രസിഡന്റ് കെ കെ അനീഷ് കുമാർ സംസ്ഥാന കമ്മിറ്റി അംഗം സന്തോഷ് ചെറാകുളം ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ കെ പി ഉണ്ണികൃഷ്ണൻ കൃപേഴ് ചെമ്മണ്ട സെക്രട്ടറിമാരായ ശ്യാംജി രീമാ പ്രകാശ് എന്നിവർ പ്രസംഗിച്ചു മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ ഷൈജു കുറ്റിക്കാട്ട് സ്വാഗതവും വി സി രമേശ് നന്ദിയും പറഞ്ഞു ഇരിങ്ങാലക്കുടയുടെ പ്രമുഖ വ്യവസായിയും വ്യവസായി സാംസ്കാരിക രംഗത്തെ സജീവ സാന്നിധ്യവും കാരണം വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂൾ മാനേജറുമായ കാട്ടിക്കുളം ഭരതൻ അന്തരിച്ചു പുറത്തുശ്ശേരി കാട്ടിക്കുളം കുമാരന്റെയും കല്യാണിയുടെയും മകനാണ് ഇരിഞ്ഞാലക്കുട ഉണ്ണായി വാര്യ സ്മാരക കലാ പ്രസിഡന്റ് ഭാരത് സ്കൌട്ട്സ് ആൻഡ് ഗൈഡ്സ് ഇരിഞ്ഞാലക്കുട ലോക്കൽ അസോസിയേഷൻ പ്രസിഡന്റ് കേരള എയ്ഡഡ് സ്കൂൾ മാനേജേഴ്സ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് ശാന്തി സ്കൂൾ സ്ഥാപക വൈസ് ചെയർമാൻ ശ്രീനാരായണ ക്ലബ് പേട്രൺ കേരള പഞ്ചഗുസ്തിയുടെ പ്രസിഡന്റ് എന്നീ സ്ഥാനങ്ങൾ വഹിച്ചിട്ടുണ്ട് കാർളം വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂൾ കാർളം എ സ്കൂൾ പന്തല്ലൂർ ജനതാ യു സ്കൂൾ പൊങ്കോത്ര എ സ്കൂൾ എന്നിങ്ങനെ നാല് സ്കൂളുകൾ സ്വന്തമായുണ്ട് സംസ്കാരം നടത്തി ഭരണഘടനയ്ക്ക് മുകളിൽ മനുസ്മൃതിയെ കൊണ്ടുവയ്ക്കാനുള്ള ശ്രമത്തെ എന്തു വില കൊടുത്തും ചെറുക്കുമെന്ന് സിപിഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം ടി കെ സുധീഷ് പ്രസ്താവിച്ചു هنكة هرونا ماركة هرونا سيمنگ هرونا هرونا ماركة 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 هرونا مار രാജ്ഭവൻ ആർ എസ് എസ് ഭവനല്ല ഗവർണർ മാപ്പ് പറയുക എന്നീ മുദ്രാവാക്യങ്ങൾ ഉയർത്തി സി പി ഐ ഇരിങ്ങാളക്കുട മണ്ഡലം കമ്മിറ്റി നടത്തിയ പ്രതിഷേധ പ്രകടനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം നമ്മുടെ രാജ്യത്തെ രാജ്ഭവനുകൾ കഴിഞ്ഞ കുറേ കാലങ്ങളായി ആർ എസ് എസിന്റെ കാര്യാലയങ്ങളായി മാറിക്കൊണ്ടിരിക്കുന്ന വളരെ അപകടകരമായിട്ടുള്ള ഒരു സ്ഥിതിവിശേഷമാണ് ഇപ്പോൾ രാജ്യത്ത് ഉണ്ടായിരുന്നു ആർ എസ് എസിൻ്റെ താല്പര്യങ്ങൾക്കനുസരിച്ച് ചാഞ്ചാടുന്ന അവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുന്ന നിരവധി സംഖ്യകളെയാണ് നമ്മുടെ രാജ്യത്തെ പല രാജ്ഭവനുകളിലും ഇപ്പോൾ കുറേ കാലങ്ങളായി ശ്രീമാൻ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഈ ഗവൺമെൻ്റ് അധികാരത്തിൽ വന്നതിന് ശേഷം കുത്തി നിറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ക്ഷണിച്ചു കൊണ്ടിരിക്കും നമുക്കറിയാം ഈ ആറിലേക്കർ ഇവിടെ ഗവർണറായി വരുന്നതിന് മുമ്പ് ഇവിടെ നേരത്തെ ഉണ്ടായിരുന്ന ഒരു ഗവർണർ ഉണ്ടായിരുന്നു അദ്ദേഹം ഒരുപാട് കാലം നമ്മുടെ രാജ്ഭവൻ ഭരിച്ച ആളാണ് അദ്ദേഹം നമ്മുടെ രാജ്യത്തിൻ്റെ നിലവിലുള്ള ഭരണഘടനാ തത്വങ്ങളെപ്പോലും കാറ്റിൽ പറത്തിക്കൊണ്ട് നമ്മുടെ ഫെഡറൽ തത്വങ്ങളെ കാറ്റിൽ പറത്തിക്കൊണ്ട് അദ്ദേഹം ഇവിടെ ഒരുപാട് കളികൾ അദ്ദേഹം സംഘികൾക്ക് വേണ്ടി നമ്മുടെ രാജ്യത്തെ ആർ എസ് എസിന് വേണ്ടിയിട്ട് ഹിന്ദുത്വ പ്രത്യയശാസ്ത്രത്തിന് വേണ്ടിയിട്ട് നമ്മുടെ രാജ്യത്ത് നടത്തുന്നതിന് വേണ്ടിയിട്ട് ഈ കേരളത്തിൽ ശ്രമിക്കുകയാണ് അപ്പോൾ പുതിയൊരു ഗവർണർ വന്നപ്പോൾ ആ ഗവർണറിൽ നിന്നും വ്യത്യസ്തമായി കുറേയും കൂടി അനുഭാവപൂർണമായിട്ടുള്ള നിലപാട് സ്വീകരിക്കും എന്നാണ് നമ്മളെല്ലാം തന്നെ കരുതിയത് എന്നാൽ മുൻപേ ഈ കേരളത്തിൽ ഉണ്ടായിരുന്ന അതേ ഗവർണറുടെ പാതയിൽ തന്നെയാണ് ഇപ്പോൾ നിലവിലുള്ള ആറിലേക്കറും ഇപ്പോൾ സഞ്ചരിക്കുവാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ പുതിയ സംഭവ വികാസങ്ങളിലൂടെ നാം കാണും നമ്മൾ ഈ ഗവർണറുടെ ഒരു പശ്ചാത്തലമെടുത്ത് പരിശോധിച്ച് വെച്ചാൽ നമുക്ക് എല്ലാവർക്കും അറിയാം അദ്ദേഹം വരുന്നത് മഹാരാഷ്ട്രയിൽ നിന്നാണ് അദ്ദേഹം പൂന സ്വദേശിയാണ് എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം എന്താണ് യഥാർത്ഥത്തിൽ ആർ എസ് എസിൻ്റെ ആസ്ഥാനം ആർ എസ് എസ് ഈ ഈ ഈ എന്ന് എന്ന് പറയുന്ന പറയുന്ന ആ സംഘടന വളർത്തിയെടുത്ത ഇന്ത്യ സി ബി ഐ ജില്ലാ കൗൺസിൽ അംഗം പി മണി അധ്യക്ഷത വഹിച്ചു എഐ ടി യു സി മണ്ഡലം സെക്രട്ടറി കെ കെ ശിവൻ എ ഐ വൈ എഫ് മണ്ഡലം സെക്രട്ടറി ടി വിപിൻ എസ് എഫ് ജില്ലാ സെക്രട്ടറി മിഥുൻ പോട്ടക്കാരൻ എന്നിവർ പ്രസംഗിച്ചു സി പി ഐ മണ്ഡലം സെക്രട്ടറി എൻ കെ ഉദയപ്രകാശ് സ്വാഗതവും ടൗൺ ലോക്കൽ സെക്രട്ടറി ബെന്നി വിൻസെന്റ് നന്ദിയും പറഞ്ഞു പി ഡബ്ല്യു ഡി റോഡ് പുനർനിർമ്മാണം നടത്തി ഒന്നര ആഴ്ചത്തേകയും മുൻപേ തകർന്നതിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് കോണത്തുനിന്ന് പൈങ്ങോട് പനച്ചിക്കൽ ചിറയിലാണ് പി ഡബ്ല്യു ഡി റോഡ് പുനർനിർമ്മാണം നടത്തി ഒന്നര ആഴ്ചത്തേക്കെയും മുൻപേ തകർന്ന് കുഴികൾ രൂപപ്പെട്ടത് നാളുകളായി തകർന്നുകിടന്നിരുന്ന റോഡ് മെയ് അവസാനമാണ് പുനർനിർമ്മിച്ചത് ആദ്യ മഴ പെയ്തതിനു ശേഷം തന്നെ റോഡിൽ കുഴികൾ രൂപപ്പെട്ടു തുടങ്ങുകയായിരുന്നു എന്ന് കോൺഗ്രസ് കുറ്റപ്പെടുത്തി ബസ് സർവീസ് അടക്കമുള്ള ഈ റോഡിലൂടെ ഇപ്പോൾ വാഹനയാത്ര യാത്ര വീണ്ടും ദുസ്സഹമായിരിക്കുകയാണ് റോഡിൽ മെറ്റലുകൾ ചെതറിക്കിടക്കുന്നതിനാൽ ഇരുചക്രയാത്രികർക്കും ഭീഷണിയാണ് റോഡ് തകർന്നതിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് നടത്തിയ ധർണ വെള്ളാങ്ങല്ലൂർ മണ്ഡലം പ്രസിഡന്റ് എ എ മുസമ്മിൽ ഉദ്ഘാടനം ചെയ്തു കോൺഗ്രസ് കൊടുങ്ങല്ലൂർ ബ്ലോക്ക് സെക്രട്ടറി പ്രശോഭ് അശോകൻ യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് മഹേഷ് അലിങ്ങൽ പഞ്ചായത്ത് മെമ്പർ കെ കൃഷ്ണകുമാർ ഇ കെ ജോബി അസീറ മുത്തലിബ് വേലിക്കുട്ടൻ സുഗതൻ ജിജോ എന്നിവർ പ്രസംഗിച്ചു ശോചനീയ അവസ്ഥ പല ആൾക്കാരും ഇവിടെ വീണ് ഒരുപാട് ആൾക്കാർ കായിക പൊട്ടലുണ്ടായി ഇത് പഞ്ചായത്തിനോടൊന്നും പറഞ്ഞിട്ട് അല്ലെങ്കിൽ അവരോടൊന്നും പറഞ്ഞിട്ട് അതിനൊരു നടപടികളൊന്നും എടുത്തില്ല അതുകൊണ്ട് ഞങ്ങൾ ശക്തമായ പ്രതിഷേധമുണ്ട് അത് റീട്ടറി ചെയ്ത് ഇത് പുനർ നല്ല രീതിയിലാക്കണമെന്ന് ഞങ്ങൾ എല്ലാവരും ആവശ്യപ്പെടുന്നു എല്ലാ കേരളത്തിലെ എല്ലാ റോഡും ഇതിനെ കരുതി പാലാരിവട്ടം പാലത്തും ഒരു കല്ലളിക്ക് ഇപ്പോഴേക്കും വലിയ വിപ്ലവം ഉണ്ടാക്കി പാലപ്പ കുഴി എന്ന് പറഞ്ഞാൽ അതേ ആൾക്കാർ തന്നെ ആ സർക്കാർ തന്നെയാണ് എപ്പോഴും ഇങ്ങനെ ആക്കിക്കൊണ്ടിരിക്കുന്നത് ഇത് നമ്മളെ പോലെയുള്ള എല്ലാവരും ഇതിനെ പ്രതിഷേധിക്കേണ്ട ആവശ്യമാണ് കുഴിയായിക്കൊണ്ട് കരാറുകാരെ മാത്രം സംരക്ഷിക്കുന്ന ഒരു സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ പി ഡബ്ല്യൂടെ റോഡാണ് കരാറുകാർക്ക് കോടികൾ തല്ലിക്കൊണ്ട് പണുത ഒരു റോഡിൻ്റെ വക്കിൽ നമ്മൾ നിൽക്കുമ്പോൾ നമുക്കറിയാം കൊടുങ്ങല്ലൂർ ഷൊർണൂർ സംസ്ഥാന പാത എങ്ങനെയാണോ നാല് വർഷമായി കെടുകാര്യസ്ഥത മുന്നോട്ട് പോകുന്നു അതിന് സമാനമായ രീതിയിൽ എല്ലാ ബ്രാഞ്ച് റോഡുകളും എല്ലാ പി റോഡുകളും നിർമ്മാണത്തിൻ്റെ അപാകത മൂലം അത് കുറ്റമറ്റ രീതിയിൽ നിർമ്മിക്കാത്തത് മൂലം ജനങ്ങളുടെ ജീവൻ പോലും ഭീഷണിയാവുന്ന രീതിയിലേക്ക് റോഡ് നിർമ്മാണം പുരോഗമിച്ച് റീൽസ് എടുത്ത് മരുമോൻ്റെ റീൽസ് മാത്രമായി ഒതുങ്ങുന്ന ഒരു കെടുകാര്യസ്ഥതയും ഈ സ്വജനപക്ഷപാതവും മൂലമുള്ള ഒരു അപകടവസ്ഥയിലാണ് ഈ നാട്ടിലെ ജനങ്ങളുടെ ഒരു ഭീമമായ ഹർജിയും ഭീമമായ പരാതിയും മൂലമാണ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഇത്തരത്തിലുള്ള പ്രതിഷേധവുമായി ഇത്തരത്തിലുള്ള സമീപനവുമായി മുന്നോട്ട് പോകുന്നത് ഇങ്ങുള്ളവരെ നിങ്ങളൊന്ന് കണ്ണോടിച്ചാൽ ഈ വള്ളിവട്ടത്തേക്ക് അല്ലെങ്കിൽ ഇഞ്ചിനീയറിംഗ് കോളേജിലേക്ക് യൂണിവേഴ്സൽ ഇഞ്ചിനീയറിംഗ് കോളേജിലേക്ക് പോകുന്ന ഒരു റോഡാണിത് ആ റോഡിൻ്റെ ശോചനീയമായ അവസ്ഥ ജനങ്ങളെ ബോധിപ്പിക്കാൻ അധികാരികളെ ബോധിപ്പിക്കാൻ അധികാരികളുടെ കണ്ണു തുറപ്പിക്കാനുള്ള ഒരു ശ്രമകരമായ ഞങ്ങളുടെ പ്രവർത്തനമാണ് ഈ പ്രവർത്തനത്തിന് ജനങ്ങളുടെ പിന്തുണയുണ്ട് ജനങ്ങളുടെ ഈ പിന്തുണയോട് തന്നെയാണ് ഞങ്ങൾ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നത് അധികാരിയുടെ കണ്ണു തുറപ്പിക്കാൻ വേണ്ടിയുള്ള ഈ പ്രവർത്തനത്തിന് ഈ അധികാരികൾ കണ്ണു തുറക്കുന്നതുവരെ സമരവുമായി അല്ലെങ്കിൽ പ്രതിഷേധവുമായി ഞങ്ങൾ ഇതിൻ്റെ മുന്നിലുണ്ടാകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു പരുവന്നൂർ സെന്റ് ജോസഫ് ഹൈസ്കൂളിൽ പരിസ്ഥിതി ദിനാഘോഷത്തോടനുബന്ധിച്ച് വനം വന്യജീവി ഫോട്ടോ പ്രദർശനം നടത്തി പ്രദർശനം ഹെഡ് മിസ്റ്റർ സിസ്റ്റർ സെൽമി ഉദ്ഘാടനം ചെയ്തു പരിസ്ഥിതി പ്രവർത്തകൻ നിഖിൽ കൃഷ്ണ സംസാരിച്ചു വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫർമാരായ ജിതിൻ ദേവ് നിഖിൽ കൃഷ്ണ ജിഷ്ണുദേവ് സാനി സുദർശന സാംദേവ് ഗൗതം എന്നിവരുടെ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി പകർത്തിയ ചിത്രങ്ങളാണ് പ്രദർശിപ്പിച്ചത്

ആ ഉത്തരവാദിത്തത്തെ മനസ്സിലാക്കി തരാനുമായിട്ടാണ് ഇന്ന് ഈ പരിശീലനത്തിൽ ഇവിടെ ഒരു ഫോട്ടോ എക്സിബിഷൻ അറേഞ്ച് ചെയ്തിരിക്കുന്നത് ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു കൂടുതൽ വാർത്തകൾക്കായി ഇരിഞ്ഞാലക്കുഴ ടൈംസ് ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക നന്ദി നമസ്കാരം times news ICL Medilab empowering health near Altara, opposite Village office iring from the house of ICL <laughs> <laughs> to line weaving stories around you to line designer studio creations made from the heart